മാടായി സഹകരണ കോളേജിലെ നിയമന വിവാദത്തിൽ എം കെ രാഘവൻ എം പിക്കെതിരെ കോൺഗ്രസിൽ പ്രതിഷേധം കനക്കുന്നു. ഉത്തർപ്രദേശിൽ വീണ്ടും ബുൾഡോസർ രാജ്. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. മാടായി സഹകരണ കോളേജിലെ നിയമന വിവാദത്തിൽ എം കെ രാഘവൻ എം പിക്കെതിരെ കോൺഗ്രസിൽ പ്രതിഷേധം കനക്കുന്നു. കോളേജ് ഭരണസമിതി ചെയർമാൻ എം കെ രാഘവൻ എം പിക്കെതിരെ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നടത്തി. കോലം കത്തിച്ചാണ് പ്രവർത്തകരുടെ പ്രതിഷേധം. നിയമനത്തിൽ കോൺഗ്രസിൽ കൂട്ടരാജിയും തുടരുകയാണ്. കണ്ണൂർ പഴയങ്ങാടിയിലാണ് എം കെ രാഘവന്റെ കോലം കത്തിച്ച് പ്രതിഷേധം നടന്നത്. രാഘവൻ ഒറ്റുകാരനാണെന്ന് പ്രകടനത്തിൽ മുദ്രാവാക്യമുയർന്നു. ഉത്തർപ്രദേശിൽ വീണ്ടും ബുൾഡോസർ രാജ് നടപ്പിലാക്കി ആദിത്യനാഥ് സർക്കാർ. ഫത്തേപൂർ ലാലൌലിയിലാണ് നൂരി ജുമാ മസ്ജിദ് ജില്ലാ ഭരണകൂടം പൊളിച്ചു നീക്കിയത്. അനധികൃത നിർമ്മാണം ആരോപിച്ചാണ് നടപടി. നൂറ്റി എൺപത് വർഷം പഴക്കമുള്ളതാണ് നൂരി മസ്ജിദ്. സംഭൽ സംഘർഷം നിലനിൽക്കെയാണ് യു പിയിൽ മുസ്ലിം പള്ളിക്ക് നേരെ ആദിത്യനാഥ് സർക്കാർ ബുൾഡോസർ രാജ് നടപ്പിലാക്കിയത്. മാടായി കോളേജിലെ നിയമനത്തിന് M K Raghavan M P പത്ത് ലക്ഷം രൂപ കോഴ വാങ്ങിയെന്ന ആരോപണവുമായി അഭിമുഖത്തിനെത്തിയ ഉദ്യോഗാർത്ഥി ടി വി നിതീഷ് രണ്ടു പേർക്ക് ജോലി വാഗ്ദാനം നൽകിയെന്ന് അഭിമുഖ ദിവസം തന്നെ പരാതി നൽകിയിരുന്നു. ഇതേ ആളുകൾക്ക് തന്നെയാണ് ഇന്നലെ കോളേജിൽ നിയമനം നൽകിയത്. നിയമനം സുതാര്യമെന്ന എം കെ രാഘവൻ എം പിയുടെ വാദം തെറ്റാണെന്നും നിതീഷ് ആരോപിച്ചു. മഹാരാഷ്ട്രയിൽ ബി ജെ പി നേതാവ് ദേവേന്ദ്ര ഫട്നാവിസിന്റെ നേതൃത്വത്തിൽ മഹായുതി സഖ്യ സർക്കാർ അധികാരമേറ്റെങ്കിലും വകുപ്പ് വിഭജനം കീറാമുട്ടിയായി തുടരുന്നു. ആഭ്യന്തര വകുപ്പിനായി ഉപമുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ സമ്മർദ്ദം തുടരുന്നതാണ് വകുപ്പ് വിഭജനം പൂർത്തിയാക്കുന്നതിന് തടസ്സമായിട്ടുള്ളത്. മറ്റൊരു ഉപമുഖ്യമന്ത്രി അജിത് പവാർ ധനകാര്യ വകുപ്പിനായും സമ്മർദ്ദം ചെലുത്തി വരികയാണ്. ആഭ്യന്തര മന്ത്രാലയത്തിന് പുറമെ റവന്യൂ, നഗരവികസന, പൊതുമരാമത്ത് വകുപ്പുകളും ഷിൻഡെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ അകറ്റി നിർത്തിയതിൽ അതൃപ്തി പരസ്യമാക്കി ചാണ്ടി ഉമ്മൻ എം എൽ എ രംഗത്ത്. എം എൽ എമാർ ഉൾപ്പെടെ എല്ലാവർക്കും ചുമതലകൾ നൽകിയിട്ടും തനിക്ക് ചുമതല നൽകിയില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. അന്ന് പറയേണ്ടെന്ന് കരുതിയതാണ്, ഇപ്പോഴും കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രചരണത്തിനായി ഒരു ദിവസം മാത്രമാണ് ചാണ്ടി ഉമ്മൻ പാലക്കാട് പോയത്. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ അറ്റകുറ്റപ്പണിയിലെ വിവാദത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ചർച്ച നടത്തുമെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ. പെരിയാറുടെ നവീകരിച്ച സ്മാരകം ഉദ്ഘാടനം ചെയ്യാൻ സ്റ്റാലിൻ മറ്റന്നാൾ കോട്ടയത്ത് എത്തുമ്പോഴാകും ചർച്ച നടക്കുക. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി നേരിട്ട് ചർച്ച നടത്തുമെന്നാണ് സ്റ്റാലിന്റെ മറുപടി.
വിഴിഞ്ഞം വിഷയത്തിലുള്ള കേന്ദ്ര സർക്കാരിന്റെ മറുപടി കേരളത്തോടുള്ള ബി ജെ പിയുടെ വെറുപ്പും രാഷ്ട്രീയ പകപോക്കലും തുറന്നു കാട്ടുന്നതാണെന്ന് advocate P Santhosh Kumar M P. രാജ്യസഭയിൽ തുറമുഖ ഷിപ്പിംഗ് ജലപാത മന്ത്രാലയം നൽകിയ മറുപടിയോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. വി ജി എഫ് പദ്ധതിയിൽ വിഴിഞ്ഞം പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ എണ്ണൂറ്റി പതിനേഴ് പോയിന്റ് എട്ട് പൂജ്യം കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. വായ്പയായിട്ടല്ല, ഗ്രാന്റായിട്ടാണ് വി ജി എഫ് നൽകുന്നതെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. എന്നാൽ പതിനഞ്ച് വർഷത്തിന് ശേഷം തുറമുഖത്തിന്റെ വരുമാനത്തിൽ നിന്ന് വി ജി എഫിന് വർഷം തോറും തുക തിരിച്ചടയ്ക്കണമെന്ന് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ അയച്ച കത്തിൽ പറഞ്ഞിരുന്നു. ശബരിമല സന്നിധാനത്ത് നടൻ ദിലീപിന് പോലീസ് ഒരു സഹായം ചെയ്തിട്ടില്ലെന്ന് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകി ശബരിമല സ്പെഷ്യൽ പോലീസ് ഓഫീസർ. ദിലീപിന് പ്രത്യേക പരിഗണന നൽകി ദർശന സൗകര്യം ഒരുക്കിയിട്ടില്ലെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ശബരിമല സന്നിധാനം സ്പെഷ്യൽ ഓഫീസർ പി ബിജോയാണ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയത്. മുൻ കേന്ദ്ര വിദേശകാര്യമന്ത്രിയും കർണാടക മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന എസ് എം കൃഷ്ണ അന്തരിച്ചു. തൊണ്ണൂറ്റിമൂന്ന് വയസ്സായിരുന്നു. ഇന്ന് പുലർച്ചെ രണ്ട് നാൽപ്പത്തിയഞ്ചിന് ബംഗളൂരുവിലെ വസതിയിലായിരുന്നു അന്ത്യം. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് വിശ്രമ ജീവിതത്തിലായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ യു പി എ സർക്കാരിൽ വിദേശകാര്യമന്ത്രിയായിരുന്ന അദ്ദേഹം അതിനു മുൻപ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ രണ്ടായിരത്തി നാല് വരെ കർണാടക മുഖ്യമന്ത്രിയായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേർന്നിരുന്നു. സിറിയയിൽ വീണ്ടും വ്യോമാക്രമണം. മൂന്ന് വിമാനത്താവളങ്ങളാണ് ആക്രമിച്ചത്. Syrian president Bashar al Assad പുറത്താക്കിയതിന് ശേഷമുള്ള ഏറ്റവും വലിയ വ്യോമാക്രമണമാണ് ഇന്നലെ നടന്നതെന്ന് റിപ്പോർട്ട്. ഇസ്രയേലി യുദ്ധവിമാനങ്ങൾ സിറിയ തലസ്ഥാനമായ ഡമാസ്കസ് ഉൾപ്പെടെ രാജ്യത്തുടനീളം ഡസൻ കണക്കിന് ആക്രമണങ്ങൾ നടത്തിയതായാണ് സിറിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.